പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ പ്രതിപക്ഷത്തിന്റെ പൊതു സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി വരുമെന്ന അഭ്യൂഹത്തിന് വിരാമമാകുന്നു. സമാജ്വാദി പാർട്ടി ബഹുജൻ സമാജ് പാർട്ടി സഖ്യം വാരണാസിയിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെയാണ് അതിന് അന്തിമ തീരുമാനമായത്. മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ശ്യാംലാൽ യാദവിന്റെ മരുമകൾ ശാലിനി യാദവിനെയാണ് സഖ്യം മോദിയുടെ എതിരാളിയായി രംഗത്തിറക്കുന്നത്. തിങ്കളാഴ്ചയാണ് ശാലിനി യാദവ് കോൺഗ്രസ് വിട്ട് SP-യിൽ ചേർന്നത്. അവരെ വാരണാസിയിൽ സ്ഥാനാർത്ഥിയായി SP നേതാവ് അഖിലേഷ് യാദവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. വാരണാസിയിൽ മാത്രമല്ല, തൊട്ടടുത്ത മണ്ഡലങ്ങളിലെല്ലാം ശാലിനിയുടെ പ്രഭാവം പാർട്ടിക്ക് ഗുണകരമാകുമെന്നാണ് അഖിലേഷ് യാദവ് പ്രസ്താവിച്ചതും. സഖ്യം അവർക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുന്നതായി സൂചനയും വന്നു. ശ്യാംലാൽ യാദവിന്റെ മകൻ അരുണിന്റെ ഭാര്യയാണ് ശാലിനി. അരുണും SP-യിൽ ചേർന്നു. വാരണാസിയിലെ MP ആയിരുന്ന ശ്യാംലാൽ യാദവ്. നേരത്തെ ശാലിനി വാരണാസിയിൽ മേയർ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടുവെങ്കിലും 1 ലക്ഷത്തിലേറെ വോട്ട് നേടിയിരുന്നു. 2014-ൽ മോദി 3,71,784 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ് വാരണാസി. AAP നേതാവ് അരവിന്ദ് കെജ്രിവാൾ ഇവിടെ 2,92,038 വോട്ട് നേടി രണ്ടാമതെത്തി. 75,614 വോട്ടിലൊതുങ്ങി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. BSPക്ക് 60,579 വോട്ടും SPക്ക് 45,291 വോട്ടും മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പ്രതിപക്ഷത്തെ വോട്ടുകളെല്ലാം ചേർന്നെങ്കിലേ മോദിയുടെ ഭൂരിപക്ഷം മറികടക്കാൻ കഴിയൂ എന്നിരിക്കെ കോൺഗ്രസിന്റെ നീക്കങ്ങൾക്കുള്ള തിരിച്ചടിയാണ് SP BSP സഖ്യത്തിന്റെ ശാലിനി യാദവിലൂടെ സ്ഥാനാർത്ഥിത്വം വന്നത്. മോദിക്കെതിരെ പ്രിയങ്ക മത്സരിച്ചേക്കുമെന്ന ശക്തമായ സൂചനകൾ കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെയാണ് നൽകിയത്. ഉത്തർപ്രദേശിൽ ഗംഗാ നദിയിലൂടെയുള്ള പ്രചാരണ യാത്രക്കിടെ പ്രിയങ്കയും ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്ക് മരുന്നിട്ടിരുന്നു. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം പ്രിയങ്കയുടേതായിരിക്കുമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്നാൽ താൻ വാരണാസിയിൽ മത്സരിക്കുമോ എന്ന കാര്യം സഹോദരൻ രാഹുൽ തീരുമാനിക്കുമെന്നാണ് പ്രിയങ്ക വയനാട്ടിൽ പറഞ്ഞത്. UP-യിലെ മറ്റ് പ്രധാന മണ്ഡലങ്ങളിലെല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടും വാരണാസി മാത്രം ഒഴിച്ചിട്ടത് അഭ്യൂഹങ്ങൾ പരക്കാൻ ഇടയായി. പ്രതിപക്ഷത്തിന്റെ പൊതു സ്ഥാനാർത്ഥി വരുമ്പോൾ BJPക്ക് സ്വാഭാവികമായും ആശങ്കയുണ്ടാകുമെന്നും ഇതുവഴി മോദിയെ വാരണാസിയിൽ തളച്ചിടാമെന്നും കോൺഗ്രസ് കരുതിയിരുന്നു. അതിനിടെ മോദി വാരണാസിക്ക് പുറമെ ഡൽഹിയിലേതുൾപ്പെടെ സുരക്ഷിത മണ്ഡലം തേടുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്തായാലും ഗംഗാതീരത്ത് തങ്ങളുടെ പ്രിയ നേതാവ് മോദി തന്നെയാകും BJPയുടെ സ്ഥാനാർത്ഥി. അവിടെ കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നു. മെയ് 19-ന് അവസാന ഘട്ടത്തിലാണ് വാരണാസിയിൽ തിരഞ്ഞെടുപ്പ്. ഏപ്രിൽ 29 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. വാരണാസി ഇനി ആർക്ക് സ്വന്തം? ഗംഗ തേടുന്ന ആ പ്രിയ നേതാവ് ആരായിരിക്കും? 2014 പോലുള്ള വലിയൊരു മോദി തരംഗം വാരണാസിയിൽ ഇനിയും പ്രതീക്ഷിക്കാമോ? വാരണാസിയിലെ പ്രിയ നേതാവ് ഇപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണോ? അതൊക്കെ തീരുമാനിക്കേണ്ട ദിവസം അതിക്രമിച്ചിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.